പാവപ്പെട്ടവർക്ക് തീരെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. പൈസക്കാർക്കൊക്കെ ഒരു പ്രശ്നവുമില്ല. പാവങ്ങൾക്ക് സാധു കുട്ടികൾ എത്രയോ ഇല്ലേ, കല്യാണം കഴിയാനൊക്കെ ഉള്ള ഐറ്റങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടല്ലേ. എന്നാൽ ഒരു പവൻ കൊടുക്കാന്ന് പറയുമ്പോൾ 1 ലക്ഷം എന്ന് പറയുമ്പോൾ ആദ്യമൊക്കെ ഒരു പവനൊക്കെ 1 ലക്ഷം കൊണ്ട് എത്ര ഉറുപ്പ്യ എത്ര പവൻ മേടിക്കേനി. വളരെ തന്നെയാണ്, ബുദ്ധിമുട്ട് തന്നെയാണ്. ഇതിൻ്റെ വില കുറച്ച് തന്നെ കൊണ്ടുവരണം.
കുറേയൊക്കെ ആളുകളുടെ ദുരുപയോഗമാണ് കാരണം എന്ന് എനിക്ക് തോന്നുന്നത്.
അതുകൊണ്ടാണ് കൂടിയത്.
അല്ല, ആവശ്യത്തിന് പോരെ. ഒരുപാട് ദുരുപയോഗം നടത്തിയത് കൊണ്ടായിരിക്കണം മറ്റുള്ളവരെ കടിക്കാൻ വേണ്ടി കുറേ കുട്ടി കെട്ടിണ്ടാക്കി നടന്ന്.
സ്വർണ്ണേ 1 ലക്ഷം കടന്നു.
ആ,
എന്താണ്
കിടക്കട്ടെ. സ്വർണം ഒരു പിന്നെ അവശ്യ വസ്തു അല്ലല്ലോ. പിന്നെ സ്വർണം പിന്നെ വിവാഹത്തിനാണ്, സ്ത്രീകളുടെ ആഭരണം എന്നുള്ള നിലക്കാണ് ഉപയോഗിക്കുന്നത്. അതൊരു അവശ്യ വസ്തു അല്ലാത്തതിനെ കൊണ്ട് വളരെ ഉയരത്തിലോട്ട് പോയിക്കോട്ടെ എന്നുള്ള, കാരണം അതിനെ നിരുത്സാഹപ്പെടുത്തുക വേണ്ടിയത്.
കല്യാണത്തിനൊക്കെ ചോദിക്കലും നിർത്തുക, കൊടുക്കലും നിർത്തുക.
എങ്ങനെ വാങ്ങും? ഞങ്ങളെങ്ങനെ പെൺകുട്ടികളെ കെട്ടിക്കൂ? ഞങ്ങൾക്ക് കുറേ പെൺകുട്ടികളെ ഇല്ലേ കെട്ടിക്കാൻ? ഇതാ ഇവക്കുണ്ട് രണ്ട് പെൺകുട്ടികളെ, എങ്ങനെ കെട്ടിക്കുന്നു? അതൊരു ചിന്തയിൽ തന്നെയാണ്. ആ സ്വർണം വിറ്റ് വീട് നന്നാക്കിയതും ഉണ്ട്. അതൊക്കെ കടം വീടണ്ടേ നമ്മൾ? ഞങ്ങളെ മരക്കളതായാലും അതൊരു കടം തന്നെയല്ലേ? ആ ഒരു ടെൻഷനിൽ നടക്കുകയാണ്. ആ.
എന്നതിന്റെ കൃത്യമായിട്ടുള്ള റീസൺ ഇല്ലെങ്കിൽ അത് എങ്ങനെ സാധാരണക്കാരെ ബാധിക്കുന്നു, ഇല്ലെങ്കിൽ അവർക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ള രീതിയിലാണ് ആളുകൾ പ്രതികരിക്കുന്നത്. ഇനി നമുക്ക് വ്യാപാരികളിലേക്ക് പോവുകയാണ്. വ്യാപാരികൾക്കൊപ്പം നന്ദഗോപാൽ ചേരുന്നുണ്ട്. നന്ദഗോപാൽ, ഈ സ്വർണ്ണവില ലക്ഷം കടന്നതുമായി ബന്ധപ്പെട്ട് അവരെന്താണ് പ്രതീക്ഷിക്കുന്നത്?
ധന്യ, ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് നഗരത്തിലെ പ്രധാനപ്പെട്ട സ്വർണ്ണ വ്യാപാര കേന്ദ്രങ്ങളായ സ്ഥലത്താണ്. അതായത് കോഴിക്കോട് കമ്മത്ത് ലേന് ഈ ഭാഗങ്ങളിൽ നിരവധി ചെറുതും വലുതുമായ സ്വർണ്ണക്കടകളുണ്ട്. അവിടെയൊക്കെ ഇതാ സ്വർണത്തിന്റെ വില അവർ മാറ്റി വെച്ചിട്ടുണ്ട്. 1,01,600 എന്നുൾപ്പെടെ ഇവിടെ സ്വർണത്തിന്റെ വിലയൊക്കെ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആളുകളൊന്നും ഇങ്ങോട്ട് എത്തിത്തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ഒരു 11 മണിയെങ്കിലും ആവും എന്നുള്ളതാണ്. പലരും ഈ സ്വർണത്തിന്റെ വിലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. പക്ഷേ ഏതായാലും നമുക്ക് ഇവിടെ ഈ വ്യാപാരികളുണ്ട്, അവരുടെ അഭിപ്രായം കൂടി ഈ വിഷയത്തിൽ നമുക്കൊന്ന് അറിയേണ്ടതുണ്ട്. അപ്പോൾ സ്വർണത്തിന്റെ വില രാവിലെ 1 ലക്ഷം കടന്നു, എങ്ങനെയാണ്
സംഭവം പറയുകയാണെങ്കിൽ ജീവിതം ഇപ്പം കൊഞ്ഞാണ്ടെ കിടക്കുകയാണ്. ഇപ്പം വളരെ മോശത്തിലാണ് കച്ചവടമൊക്കെ. ഞാൻ ഇപ്പോൾ ഇതാ കണ്ടാൽ അറിയാം. അപ്പം തന്നെ സമയം ഇപ്പോൾ 10:30. ഇതുവരെ കണ്ടതാ എല്ലാ കടയും ഇങ്ങനെ കാലിന്നെയാണ്. ആളുകളെ വാങ്ങാൻ ആൾക്കാർ വരുന്നില്ല, ആരും ഇല്ലാണ്ട് കിടക്കുകയാണ്. വളരെ ബുദ്ധിമുട്ട് തന്നെയാണ് ഇപ്പോൾ.
ഈ ആളുകളൊക്കെ 1 ലക്ഷം കടന്നത് അറിഞ്ഞു കഴിഞ്ഞോ എല്ലാവരും?
ഇതിപ്പോൾ എല്ലാ ദിവസവും ടിവിയിൽ റിപ്പോർട്ട് ഇങ്ങനെ വരുന്നുണ്ടല്ലോ. TV കാണാം, പേപ്പർ കാണാം, എല്ലാം കാണുന്നുണ്ടല്ലോ, എല്ലാം പരസ്യമായി കാണുന്നുണ്ടല്ലോ. സംഭവമാണ് ജീവിതം കൊഞ്ഞാണ്ട് തന്നെ. ബിസിനസ് വളരെ മോശം തന്നെയാണ് കിടന്നത്.
നിങ്ങളെങ്ങനെ ഇവിടെ കച്ചവടം ചെയ്യുന്നതാണ്? എങ്ങനെ ആളുകൾ കഴിഞ്ഞ കുറെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണോ?
ഇപ്പം കുറച്ചായിട്ട് വില ഇങ്ങനെ കളിക്കുന്നത് കൊണ്ട് ബിസിനസ് സാമ്പത്തികമായിട്ട് ബിസിനസ് മോശമാണ്.
മൊത്തത്തിൽ.
ഈ വിവാഹത്തിനൊക്കെ സ്വർണം എന്തായാലും വാങ്ങുന്ന ആളുകളുണ്ടാവില്ല, അവരൊക്കെ എന്താണ് ചെയ്യുന്നത് സാധാരണയായിട്ട് വരുമ്പോൾ?
അതന്നെ, നമ്മളെ മോളെ കല്യാണം ഉറപ്പിക്കുക. ഇപ്പോൾ ആഗസ്റ്റ് മാസം കല്യാണമാണ്. ഇപ്പം തന്നെ ഇപ്പോഴേ ടെൻഷൻ തുടങ്ങിയിരുന്നു. എന്താ ചെയ്യാന്നൊരു പിടുത്തമില്ല.